അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്കെല്ലാ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകരിക്കുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ഇതേ രൂപത്തിൽ ഞാൻ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. ഞാൻ എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ഇതേ രൂപത്തിൽ മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കാര്യം എങ്ങനെയാണ് ഓതിയത് അങ്ങനെയുള്ളൊക്കെ കാര്യമാണ് ഞാൻ ഇതിൽ ഇന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ, എന്നാലല്ലേ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഓതാൻ കഴിയുള്ളൂ. അപ്പം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ വേണം ഇത് ഓതാൻ. അത് ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുകയാണ്, അതിൻ്റെ സുന്നത്തുകളോടെ അതിൻ്റെ അദബുകളോടെ വേണം ഇത് ഓതാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് വേണം ഓതാനും. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നാല് യാസീൻ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം എൻ്റെ എൻ്റെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ഓതിയിട്ടുണ്ടായിരുന്നത്. നടന്ന് കിട്ടണേ റബ്ബേ അങ്ങനെയുള്ള ഒരു മനസ്സ് വെച്ച് ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഓതി അൽഹംദുലില്ലാ എൻ്റെ കാര്യം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഓതാൻ, തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഓതാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത് ഓരോ ദിവസവും നാല് യാസീൻ ഓതണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നമ്മൾ സാധാരണ ചെല്ലുന്ന തസ്ബീഹുകൾ അങ്ങനെയൊക്കെയല്ലേ, ആയത്തുൽ കുർസി, തസ്ബീഹുകൾ, മുത്തറസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീൻ ഓതും. അതൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓതണ്ട. ഞാൻ അവിടെ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ സാധാ ചെല്ലുന്ന ദിക്റും സലാത്തും ഒക്കെ ചൊല്ലി ദുആ ചെയ്തതിന് ശേഷം അവിടുന്ന് എണീറ്റിട്ടാണ് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാല് യാസീൻ മൂന്ന് ദിവസം കേട്ടോ, നാല് യാസീൻ മൂന്ന് ദിവസം. അത് പ്രത്യേകം നിങ്ങൾ പറയുന്നത് കേൾക്കണം. കാരണം ഓരോ ദിവസം ഓരോ യാസീൻ അങ്ങനെയല്ല, ചിലവരങ്ങനെ വിചാരിക്കും. അപ്പോൾ ഓരോ ദിവസം ഓരോ യാസീനല്ല, ഓരോ ദിവസം മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും നാല് യാസീൻ. അങ്ങനെ മൂന്ന് ദിവസം ആ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം തന്നെ മൂന്ന് ദിവസം നാല് യാസീൻ ഓതുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, നിങ്ങളെ ആഗ്രഹം, എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് മനസ്സിൽ വെച്ചുകൊണ്ട് ഓതിയത്, എന്ത് വിഷമമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഇത് ഓതാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേയും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഞാൻ നാല് യാസിൻ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതും, എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ നിയ്യത്ത് വെക്കുക. എന്നിട്ട് നല്ല തഖ്വയോട് കൂടി വുളുവോട് കൂടിയിട്ട് നല്ല നജസ് നജസൊന്നുമില്ലാത്ത, അതായത് മൂത്രം പോലെയുള്ള നജസൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം ഓതാൻ. അതിൻ്റേതായ സുന്നത്തോട് അദബോട് കൂടിയിട്ട് വേണം ഓതാൻ. ഖുർആൻ കാണാതെ അറിയാം, യാസീൻ കാണാതെ അറിയാം എനിക്ക്, ഞാൻ കാണാതെ ഓതട്ടെ, അങ്ങനെയൊന്നും നിങ്ങൾ ഓതരുത്. ഖുർആൻ എടുത്തുകൊണ്ട് വുളൂ എടുത്തുകൊണ്ട് തന്നെ വുളൂവിൽ തന്നെ ഖുർആൻ എടുത്തുകൊണ്ട് അതിൻ്റെ അദബോടെ വേണം ഓതാൻ. എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടുകയുള്ളൂ.
വെറും മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ വന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും അതുപോലെ ഓരോ കാര്യങ്ങൾ നടക്കാനുണ്ട്, എൻ്റെ ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം നടന്നു കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഇതേ രൂപത്തിൽ നിങ്ങളൊന്ന് ഓതി നോക്കുക കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണ നിങ്ങൾ ഓതുന്ന ദിക്റ്, സ്വലാത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ യാസീൻ നാലെണ്ണം അത് ഓതുന്നതിൻ്റെ മുന്നേ അള്ളാഹുവിനോട് ഞാൻ നാല് യാസീൻ മൂന്ന് ദിവസം ഓതും, എൻ്റെ പ്രയാസം തീരാനാണ്, എൻ്റെ കാര്യം നടന്നു കിട്ടാനാണ്, ഞങ്ങളെ എൻ്റെ ആഗ്രഹം നടക്കാനാണ്, അങ്ങനെ എന്ത് ഹലാലായ കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യം മനസ്സിൽ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്തിട്ട് യാസീൻ ഓതി തുടങ്ങുക. അങ്ങനെ ഇങ്ങനെ നാല് യാസീൻ ഓതുക കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഓതണമെന്നില്ല. അവിടെ നിന്ന് നിങ്ങൾ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഇനി അവിടെ ഇരുന്നാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അതിന് കുഴപ്പവുമില്ല. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ടൊന്നുമല്ല ഓതുകൽ ഓതിയത് കേട്ടോ. അപ്പം ഞാൻ ഓതിയൊരു രീതിയാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്തത്. ഇതേ രൂപത്തിൽ എനിക്ക് ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഇതേ രൂപത്തിൽ ഞാൻ ഒരു കാര്യം എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേ രൂപത്തിൽ ഓതി നോക്കി. അൽഹംദുലില്ലാ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടി. അപ്പം അതേ രൂപമാണ് നിങ്ങളോട് ഈ പറഞ്ഞു തന്നത്. മനസ്സിലെ പ്രയാസം തീരാൻ, നിങ്ങളുടെ ബുദ്ധിമുട്ട് തീരാൻ, ഒരാഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടന്ന് കിട്ടാൻ, അങ്ങനെ എന്ത് പ്രയാസത്തിനാണെങ്കിലും ഈ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ഓതുക. എന്ത് കാര്യമാണെങ്കിലും ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓതാൻ നോക്കുക. നമ്മൾ യാസീൻ ഓതി എന്ത് നമുക്കോരോ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് തന്നെ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടാറുണ്ട് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ എൻ്റെ എനിക്കൊക്കെ ഉത്തരം കിട്ടാറുണ്ട് യാസീൻ ഓതിയിട്ട്. അതുപോലെ തന്നെ നമുക്കോരോ പ്രയാസമോ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് മുത്തുറസൂലിൻ്റെ പേരിൽ രണ്ട് മൂന്ന് യാസീൻ നമ്മളൊന്ന് നേർച്ച വെച്ച് കൊണ്ട് ഓതുക. എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതാൻ ഓതുന്നു ഒരു മൂന്ന് യാസീൻ, എൻ്റെ പ്രയാസം തീരാനാണ്, മനസ്സിലെ പ്രയാസം തീരാനാണ് ഒക്കെ വെച്ച് ഓതിയാൽ ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഈ രൂപം നിങ്ങളൊന്ന് ഓതി നോക്ക്. ഇതേ രൂപത്തിൽ നമുക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സ്ത്രീകളായ നമുക്ക് വലിയ ജോലികളൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതണം എന്നുമില്ല കേട്ടോ. അതുപോലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാൻ ശ്രദ്ധിക്കുക. ഒരുപാട് സമയം നീണ്ടു പോവാതിരിക്കുകയായിരിക്കും നല്ലത്. ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെയാണ് നാലെണ്ണം ഓതിയത്. അല്ലാതെ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ടല്ല, നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് പിന്നെ വുളു എടുത്തുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ടാണ് ഓതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും കഴിയുന്നതും അങ്ങനെ തന്നെ ഓതാൻ ശ്രദ്ധിക്കുക. നല്ല ഇഖ്ലാസോടെ തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. എന്നാലാണ് അതിൻ്റേതായ രീതിയിലുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. നല്ല തഖ്വയോട് നല്ല ഇഖ്ലാസോട് കൂടി ഞാൻ ഇത് ഓതിയാൽ എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, അങ്ങനെയുള്ളൊരു മനസ്സുണ്ടല്ലോ. ഞാൻ ഇത് നേർച്ച വെച്ച് ഓതുകയാണ്, എൻ്റെ പ്രയാസം തീരാനാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം നിറവേറ്റി കിട്ടാനാണ്, റബ്ബേ എൻ്റെ കാര്യം നടന്ന് കിട്ടണേ, നടത്തിത്തരണേ അല്ല, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ.
ഈ പറഞ്ഞ ഒരു രീതിയിൽ ഞാൻ ചെയ്ത ഒരു രീതിയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു രീതി നിങ്ങളും ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഓതുന്ന ഒരു രീതി. അത് ഞാൻ ഇശാ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ഇടയിൽ തന്നെയാണ് അത് പറഞ്ഞത്. ഇതങ്ങനെയല്ല, അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ഓതണം. ഇതങ്ങനെ ഒറ്റ ഇരുപ്പിൽ നിങ്ങൾക്ക് ഇരുന്ന് ഓതാൻ പറ്റിയില്ല എങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പോൾ രണ്ടെണ്ണം ഓതി നമ്മൾ എണീറ്റ് പോയി വേറെ എന്തെങ്കിലും കാര്യത്തിന് എണീറ്റ് പോയി പിന്നെ വന്ന് നമുക്ക് ഓതാം, അങ്ങനെയൊന്നും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്യട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ഓതിയിട്ടുണ്ടായിരുന്നു, എന്നിട്ടും എനിക്ക് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ആ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതാൻ പറഞ്ഞത് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഓതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതും ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുടെ ഒരു ഒരുപാട് പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടിയത്. അത് ഞാൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഓതേണ്ടതാണ് ആ ഒരു രീതി. ഇത് ഞാൻ പറഞ്ഞത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നാല് യാസീന് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതണമെന്നില്ല. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതുക. അതിനി ഒറ്റ ഇരുപ്പിലിരുന്ന് നിങ്ങൾക്ക് ഓതാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓതാം. കഴിഞ്ഞില്ല എങ്കിൽ ഇനിയിപ്പോൾ ഓതാൻ കഴിഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ വിഷമിക്കണ്ട. രണ്ടെണ്ണം ഓതി കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ട് പിന്നെയും ഓതട്ടോ. അപ്പം അന്ന് തന്നെ, അന്ന് രാത്രി തന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ ഓതി തീർക്കണം. പിറ്റേന്നേക്ക് അത് വെച്ചേക്കരുത്. അന്ന് തന്നെ അത് ഓതി തീർക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ ഓതി തീർക്കണം. എന്നാലേ അതിൻ്റേതായ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമ്മളിപ്പോൾ ഓതാൻ അന്നേരം ഓതാൻ വെച്ചത് അന്നേരം തന്നെ അത് ഓതി തീർക്കണ്ടേ, എന്നാലല്ലേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. മൂന്ന് ദിവസം ഓരോ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നാല് യാസീന്, മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ നാല്, ഒരു ദിവസം നാല്, പിറ്റേ ദിവസം നാല്, പിറ്റേത്തെ ദിവസം നാല് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് പറ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്നിട്ട് അത് ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള കാര്യം, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രയാസത്തിനായിരിക്കുമല്ലോ ഇത് ഓതിയത്, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവുമല്ലോ, ഇന്ന കാര്യത്തിനാണ് ഞാൻ ഇത് മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ടാണ് ഓതുന്നത് എന്ന്. ആ ഒരു കാര്യം ഇത് ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് കരമുയർത്തിക്കൊണ്ട് എൻ്റെ കാര്യം നടത്തി തരണേ, ഞാൻ ഈ യാസീൻ ഓതി തീർത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഓതുന്നതിൻ്റെ മുന്നേയും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ നാല് യാസീൻ മൂന്ന് ദിവസം തുടർച്ചയായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതി തീർക്കും. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ്, അല്ലെ എൻ്റെ ഒരു കാര്യം നടക്കാനുണ്ട്, ആ കാര്യം ഒന്ന് നടത്തി കിട്ടാനാണ് റബ്ബേ, ആ കാര്യം നീ പെട്ടെന്ന് എളുപ്പത്തിലാക്കി തരണേ. അങ്ങനെ ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ഉളുവോട് കൂടിയിട്ട് ഓതി തുടങ്ങുക. മൊബൈലിൽ നോക്കി ഓതാതിരിക്കുകയായിരിക്കും നല്ലത്. ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഓതുക. അതിനും നിങ്ങൾക്ക് കൂലി കിട്ടുമല്ലോ. ഖുർആൻ കയ്യിലെടുത്ത് തന്നെ ഓതാൻ ശ്രമിക്കുക. അതുപോലെ ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് ഓതുക. ഓതുന്ന സ്ഥലം വൃത്തിയുള്ള സ്ഥലമാണോ എന്ന് നോക്കുക. നജസ്, മൂത്രം പോലെയുള്ള നജസ്സൊന്നും ഇല്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഓതുക. ഇതേ രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് അല്ല കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്പർ ചോദിക്കുന്നുണ്ട്. ഞാൻ നമ്പർ എടുത്തിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാ അതിനെക്കുറിച്ചിട്ടൊന്നും ആലോചിച്ചില്ല. നമ്പർ എങ്ങനെയാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് തരും? ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെയും എല്ലാ ദിവസവും ചോദിക്കുന്നൊരു ചോദ്യമാണ് നമ്പർ തരുമോ നമ്പർ തരുമോ എന്ന്. ഇതുവരെ അതിനെക്കുറിച്ചിട്ടൊന്നും ആലോചിച്ചിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ.